രാജാവ് ധർമ്മം പരിപാലിക്കേണ്ട ആളാ, അധർമ്മികളെ ശിക്ഷിക്കേണ്ടവനാ. ഇയാൾ ഏറ്റവും വലിയ അധർമ്മം ചെയ്യണ കണ്ടപ്പോൾ കൊല്ലാനായിട്ട് വാളെടുത്തു. ഉടനെ മഹാരാജാവിൻ്റെ കാൽക്കൽ വീണു. ശരണാഗതനെ കൊല്ലാൻ പാടില്ല എന്നുള്ള നിയമം അറിയുന്നത് കൊണ്ട് അയാളോട് പറഞ്ഞു, എന്നെ ആ കാൽക്കൽ വീണുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലണില്ല, പക്ഷേ ഈശ്വരനെ ആരാധിക്കുന്ന ഈ പുണ്യഭൂമിയിൽ നിന്നെ ഞാൻ കണ്ടുപോയിക്കൂടാ, ഈ നാട്ടിൽ നിന്ന് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ കലി പറഞ്ഞു അത്രേ, എനിക്ക് ഇരിക്കാൻ ചില സ്ഥലങ്ങൾ തരണം, സമുദ്രം വരെയുള്ള രാജ്യം അങ്ങയുടെ ആയതുകൊണ്ട് ഞാൻ എവിടെ പോയി താമസിക്കും എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ 4 സ്ഥലങ്ങൾ ഈ കലിക്ക് ഇരിക്കാൻ കൊടുത്തു എന്നാണ്. വളരെ ശ്രദ്ധേയമാണിത്. എന്തൊക്കെയത്? ദ്യൂതം പാനം സ്ത്രീയസൂന എത്രാധർമ്മ ചതുർവിധ. 4 പ്രകാരത്തിലാണ് അത്ര അധർമ്മം അവിടെ നടക്കുന്നത്. എന്താ? കള്ളുകുടി, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കൽ, വ്യഭിചാരം, പ്രാണിഹിംസ, ഹിംസ. ഈ 4 കാര്യങ്ങൾ അധർമ്മമാണ്. അതുകൊണ്ട് ഈ നാലെണ്ണത്തിനെ ഒഴിവാക്കണം അത്രയെന്നർത്ഥം. അപ്പോൾ ഈ 4 സ്ഥലങ്ങളെക്കുറിച്ച് തൃപ്തനാവാതെ ഒരു സ്ഥലം കൂടി ചോദിച്ചു. അപ്പോൾ സ്വർണത്തിൽ ഇരുന്നോളാൻ പറഞ്ഞു. ജാതരൂപം അതാൽ പ്രഭൂന, പല രൂപത്തിൽ ജനിക്കാൻ കഴിയുന്ന വസ്തുവിൽ ഇരുന്നോളാൻ പറഞ്ഞു. മാലയെ ജനിക്കും, പിന്നെ വളയെ ജനിക്കും, പിന്നെ തളയെ ജനിക്കും, പിന്നെ മോതിരയെ ജനിക്കും, പിന്നെ ഇയറിംഗ് ആവും, പിന്നെ നോസ് റിംഗ് ആവും, ഇങ്ങനെ പല പലതായിട്ട് ജനിക്കാമല്ലോ സ്വർണത്തിന്, വീണ്ടും വീണ്ടും ഒരുക്കിയിട്ട് ആ സ്വർണത്തിൽ ഇരുന്നോളാൻ പറഞ്ഞു. സ്വർണം എന്ന് പറഞ്ഞാൽ ധനത്തിൻ്റെ പ്രതീകമായിട്ടാണ് സ്വർണത്തെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ധനത്തിൽ ഇരുന്നോളാൻ പറഞ്ഞു. ആ ധനത്തിൽ ഈ പറഞ്ഞ എല്ലാ ദോഷങ്ങളും ഇരിക്കുന്നുണ്ട്. ധനത്തിന് വേണ്ടി മനുഷ്യൻ കളവ് പറയും, വിശ്വാസവഞ്ചന ചെയ്യും, ചതി ചെയ്യും, അല്ലേ? ധനത്തിന് വേണ്ടി എന്തെല്ലാം കപടമാർഗങ്ങളായി ഇന്ന് കള്ളക്കടത്തുകൾ, മറ്റേ കടത്തുകൾ, കഞ്ചാവ് വിൽപ്പനകൾ, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പണം കുറേ ജാസ്തിയായാലോ, പണം ജാസ്തിയായ പിന്നെ ഗുണ്ടായിസമായി, ടെററിസമായി, അതിനെ വളർത്തുക, ശരിയല്ലേ? ആ പാവങ്ങളെ ദ്രോഹിക്കുകയായി, അല്ലേ? പ്രാണിഹിംസ അതൊന്നും പ്രശ്നമല്ല. പിന്നെയോ മദ്യവും മദിരാക്ഷിയും പഞ്ചനക്ഷത്ര 5 സ്റ്റാർ ഹോട്ടൽസ്. ഇപ്പോൾ പല വീടുകളിലും ബാറുണ്ടെന്നാണ് പറയുന്നത്, വലിയ വലിയ പണക്കാരുടെ വീട്ടിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പം എന്താ, മദ്യപാനം കൊണ്ട് നമ്മുടെ വിവേകം നഷ്ടപ്പെടും, അല്ലേ? അതുപോലെ ഭോഗാസക്തി വർദ്ധിക്കും ഈ വ്യഭിചാരാദികളെ കൊണ്ട്. ദ്യൂതം, ചൂതുകളി, ചെസ്സ് കളി, റേസ് കോഴ്സ്, അല്ലെങ്കിൽ ഇന്നിപ്പോൾ മോഡേൺ മോഡേൺ കളികളുണ്ട്, ഗൾഫ് കളി, ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ മോഡേൺ ടൈമിൽ, അല്ലേ? ആ വാതുവെപ്പ്, ഇതിലൂടെയൊക്കെ എന്താ, പണവും പോവും, കളവ് ചെയ്യും, ചതി ചെയ്യും, വഞ്ചന ചെയ്യും, അല്ലേ? അധർമ്മം ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ദയയാണ് ധർമ്മം. പക്ഷേ പ്രാണിഹിംസ ചെയ്താലോ നമ്മുടെ ഉള്ളിൽ ക്രൂരത വർദ്ധിക്കും. അതുകൊണ്ട് ധർമ്മം ആഗ്രഹിക്കുന്ന ആളുകൾ, ധർമ്മം നിലനിർത്തുന്ന ആഗ്രഹിക്കുന്ന ആളുകൾ ഈ 5 കാര്യങ്ങൾ ഒഴിവാക്കണം അത്രയർത്ഥം. അപ്പോൾ ധനം ഉണ്ടായാൽ ഈ അനർത്ഥങ്ങളൊക്കെ ഒന്നിച്ചിരിക്കും ചെയ്യും. അതുകൊണ്ട് ഈ 5 കാര്യങ്ങളെ ഒഴിവാക്കിയാൽ തന്നെ മനുഷ്യനെ അധർമ്മം ബാധിക്കാണ്ടിരിക്കുന്ന. അതുകൊണ്ടാണ് 5 സ്ഥലത്തിൽ കലിയെ അടക്കം ചെയ്തു രാജാവ്. അതുകൊണ്ട് don't approach these 5 places. അപ്പോൾ പുറത്ത് കള്ളുഷാപ്പിലാണോ കലി ഇരിക്കണേ? അല്ലല്ലല്ല, നോക്കൂ, വളരെ ശ്രദ്ധിക്കണം. എനിക്ക് കള്ളു കുടിക്കണം അല്ലെങ്കിൽ ലഹരി കുടിക്കണം എന്ന് തോന്നൽ എവിടെയാ? ഉള്ളിലാ. ആ തോന്നൽ വരണേടത്താ കലിയിരിക്കണത്, പുറത്തല്ല കലിയിരിക്കണത്, തൻ്റെ ഉള്ളിലാ കലിയിരിക്കണത്, അല്ലേ? പരസ്ത്രീഗമനം പരപുരുഷഗമനം വേണമെന്ന് തോന്നോ, ആ ചിന്ത വരുമ്പോൾ ഓർത്തോണം, ദാ കലിയുടെ വരവായി, അധർമ്മത്തിലേക്ക് ഞാൻ കൂപ്പുകുത്തി വീഴും.
അലേർട്ടായിരിക്കണം അല്ലേ? പരദ്രോഹം ചെയ്യണം, പരഹിംസ ചെയ്യണം തോന്നുന്നത് എവിടെയാണോ അവിടെയാണ് ആ ധർമ്മത്തിൻ്റെ പ്രഭവം, ഉറവിടം, സോഴ്സ് അല്ലേ? ഇങ്ങനെയുള്ള പല പല കളികൾ. അപ്പോൾ ഇതൊന്നും പുറത്തല്ല ഇരിക്കണത്, ഇതിൻ്റെ ചിന്ത എവിടെ വരണോ അവിടെയാണ്. ഇനി രസം എന്താ, എപ്പോഴാണ് കലി വന്നത്? എത്ര കാലമാണ് കലിയുടെ വാഴ്ച? വളരെ രസകരമാണ്. ഭഗവാൻ പോയ അന്ന് വന്ന കലി ഇനി ഭഗവാൻ വരണവരെയുള്ളൂ. കൃഷ്ണ ഭഗവാൻ അന്തർധാനം ചെയ്തപ്പോൾ കലി വന്നു. ഇനിയോ ഈ ഭഗവാൻ കൃഷ്ണ ഭഗവാൻ കൽക്കിയായിട്ട് വന്നാൽ അതോടെ കലിയുടെ കഥ കഴിഞ്ഞു, പിന്നെ സത്യയുഗമായി എന്നാണ്. നോക്കൂ, ആബ്സെൻസ് ഓഫ് ലോർഡ് അല്ലേ ക്രിയേറ്റ് കലി. നോക്കൂ, ഭഗവാന്റെ അഭാവത്തിലാണ് കലി വരണത്. ഭഗവാൻ ഉണ്ടായിരുന്നപ്പോൾ ഇല്ലേ, ഇനി ഭഗവാൻ തിരിച്ചു വന്നാലും ഇല്ലേ അല്ലേ? എന്താ സ്റ്റോറിയുടെ താല്പര്യം? ഭഗവാൻ എവിടെയും പോകണില്ല, ഭഗവാൻ എല്ലാത്തിനും ഉണ്മ കൊടുത്തുകൊണ്ട് എല്ലാവരുടെ ഉള്ളിലും ചൈതന്യ സ്വരൂപനായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സ് ഭഗവത് സ്മരണ ഇല്ലാണ്ടായാൽ, ഭഗവാനിൽ നിന്ന് നമ്മുടെ മനസ്സ് പോയാൽ അപ്പം മനസ്സ് പിന്നെ എവിടേക്ക് പോകും? ഈ വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് പോവുള്ളൂ അല്ലേ? അപ്പം എവിടെയാണ് ഭഗവാന്റെ സ്മരണ കൊണ്ടുവരേണ്ടത്? ഉള്ളിലാണ്. ഉള്ളിൽ നിന്ന് ഭഗവാന്റെ സ്മരണ പോയാൽ അവിടെ കലി വരും. എപ്പോൾ പോകും? ഇനി ഭഗവാന്റെ സ്മരണ വന്നാൽ പിന്നെ കലിക്ക് നിൽക്കാൻ പറ്റില്ല, അവിടെ പോകും. അതുകൊണ്ടാണ് മഹാന്മാർ സദാ ഭഗവത് സ്മരണയോടെ കഴിയണതേ. ഭഗവാനെക്കുറിച്ച് പറഞ്ഞും കീർത്തിച്ചും സ്മരിച്ചും ചിന്തിച്ചും ഒരു നിമിഷനേരം പോലും മറ്റൊരു ചിന്തയ്ക്ക് ഇട കൊടുക്കണില്ല അത്രേ. നിമേഷാർത്ഥം ന തിഷ്ഠന്തി വൃത്തിം ബ്രഹ്മമയീം വിനാന്നാ പറയണത്. സനകാദികളും ശുകമഹർഷിമാരൊക്കെ അരനിമിഷം പോലും മനസ്സിൽ മറ്റൊരു ചിന്തയ്ക്ക് ഇട കൊടുക്കാതെ പരമാത്മസ്മരണയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുക അത്രേ. വിശ്വസിക്കാൻ പറ്റില്ല ഈ മനസ്സിനെ, മനസ്സാണ് മായ. ഇത് വളരെ ശ്രദ്ധേയമല്ലേ? അതുകൊണ്ട് എല്ലാവരും വളരെ ജാഗ്രതയോടുകൂടി കരുതലോടുകൂടി ഉള്ളിൽ നോക്കണം. ഇത്തരത്തിലുള്ള ആ അധർമ്മത്തിൻ്റെ ഇരിപ്പിടമായ ഇത്തരം ചിന്തകൾക്ക് അടിമയാകാതിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ശ്രീ പരീക്ഷിത്ത് വളരെ കാലം രാജ്യം ഭരിച്ചുല്ലോ. വയസ്സായ സമയത്ത് ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരിക്കൽ നായാട്ടിന് പോയി. ആ നായാട്ടിന് പോയ സമയത്ത് അതിന് വെള്ളം ദാഹമുണ്ടായി, ക്ഷീണിതനായി, അവശനായി. ഇത്തിരി വെള്ളം കിട്ടാൻ വേണ്ടി ഒരു ആശ്രമത്തിൽ കയറി ചെന്നു. ആശ്രമത്തിൽ ചെന്ന സമയത്ത് അവിടെ ഒരു മഹർഷിയുണ്ട്, ശമീകൻ അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മനസ്സ് ഭഗവാനിൽ അങ്ങനെ വിലയിച്ച് നിർവികൽപ്പ സമാധിയിലിരിക്കുക. സ്ഥാനത്രയാൽ പരംപ്രാപ്തം ബ്രഹ്മഭൂതം അവിക്രിയം. അദ്ദേഹത്തിൻ്റെ മനോനിലയെ വരച്ച് കാണിച്ചിരിക്കുക ശുക മഹർഷി. എന്ത് സ്ഥാനത്രയം എന്ന് പറഞ്ഞാൽ ജാഗ്രത സ്വപ്ന സുഷുപ്തികളാവുന്ന മൂന്നവസ്ഥകളാണ്. ഇതിനപ്പുറത്ത് ഇതിന് സാക്ഷിയായിരിക്കുന്ന പരമാത്മസ്വരൂപത്തിൽ ധ്യാനിച്ച് മനസ്സതിൽ അലിഞ്ഞൊന്നായി ദേഹവിസ്മൃതിയിലാണ്ട് സമാധിയിലിരിക്കുക അദ്ദേഹം. അദ്ദേഹം ബ്രഹ്മസ്വരൂപനായി കഴിഞ്ഞു. അങ്ങനെയുള്ള ആ മഹാത്മാവ് ഈ രാജാവ് വന്നതോ വെള്ളം ചോദിച്ചതോ വിളിച്ചതൊന്നും കേട്ടില്ല. പക്ഷേ രാജാവ് അകത്ത് ചെന്ന് പുറത്തു നിന്ന് വിളിച്ചിട്ട് ആരും കേട്ടില്ല എന്നുണ്ടപ്പോൾ അകത്ത് കിടന്നു. അകത്ത് കിടന്നപ്പോൾ ഒരാൾ നീണ്ടെന്ന് പറഞ്ഞ് കണ്ണും പൂട്ടിയിരിക്കുന്നുണ്ട്. രാജാവിന് കുറച്ച് പരിഭവം ഉണ്ടായി. രജോഗുണിയാണല്ലോ, പെട്ടെന്ന് ദോഷ്യം വരുമല്ലോ രാജാക്കർക്ക്. ഞാൻ ഈ നാടുവാഴി ചക്രവർത്തി, ഞാനിത്തിരി വെള്ളം ചോദിച്ചിട്ട് ഇയാൾ ഇവിടെ ഉണ്ടായിട്ട് കണ്ണും പൂട്ടിയിരിക്കുക, എനിക്കൊരു തുള്ളി വെള്ളം തന്നില്ല, ഇത് കപട ധ്യാനമായിരിക്കും, എന്നെക്കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല അവർക്കെന്നുള്ള നിലയിൽ മനഃപൂർവ്വം കണ്ണടച്ചിരിക്കണതാണെങ്കിലോ എന്ന് അദ്ദേഹത്തിൻ്റെ തോന്നൽ.
എന്തിന്? അദ്ദേഹത്തിന് ഒരു നിമിഷ നേരത്തെ ആ ഒരു ദുർചിന്തയ്ക്ക് അടിമയായതോടെ രാജാവ് പിന്നെ ചെയ്ത് മുഴുവൻ അധർമ്മമാണ്. അദ്ദേഹം പുറത്തിറങ്ങി എന്നെ അപമാനിച്ചു, അദ്ദേഹത്തെ ശിക്ഷിക്കണം തോന്നി. ചത്ത ഒരു പാമ്പിൻ്റെ ജഡശരീരം ആ ചീഞ്ഞ് നാറുന്നത് ഈച്ചയാർത്ത് കിടക്കണു അവിടെ. കൈകൊണ്ട് തൊടാൻ അറയ്ക്കു, വില്ലുകൊണ്ട് എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ആ മഹർഷിയുടെ കഴുത്തിൽ മാല പോലെ ഇട്ടിട്ട് രാജാവ് പോയി. ഇതറിഞ്ഞു ഈ മഹർഷിയുടെ മകൻ ശൃംഗി, മറ്റ് മഹർഷിമാർ കുമാരന്മാർ പറഞ്ഞിട്ട്. അത് കേട്ടുടനെ ആ കുട്ടി വെള്ളത്തിൽ പുഴയിലിറങ്ങി ദേഹശുദ്ധി ചെയ്തുകൊണ്ട് ശപിച്ചു. വാഗ് വജ്രം വിസസർജാന, വജ്രായുധം പോലെയാണ് അത്രേ ശാപം. ശപിച്ചു. ധർമ്മമര്യാദയെ ലംഘിച്ച് അധർമ്മം പ്രവർത്തിച്ച ഈ രാജാവിനെ ഇന്നൊക്കെ ഏഴാം നാൾ തക്ഷകൻ കടിച്ച് മരിക്കട്ടെ എന്ന് ശപിച്ചു. ശാപം കഴിഞ്ഞ് ഓടി വന്നു. അച്ഛൻ്റെ ഈ ഇരിപ്പ് കണ്ട് കുട്ടി പൊട്ടി പൊട്ടി കരയാം. കുറേ നേരം കഴിഞ്ഞ് ആ സമാധിയിൽ നിന്ന് ഉണർന്നു വന്നു മഹർഷി. അദ്ദേഹം എന്തോ കുട്ടിയോട് ചോദിച്ചു വിവരങ്ങളൊക്കെ. അപ്പോൾ പറഞ്ഞു, ദാ കണ്ടില്ലേ അച്ഛൻ്റെ കഴുത്തിൽ ഈ പാമ്പിനെ ഇട്ടിട്ട് പോയതാ രാജാവ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ശരീരത്തിൽ കഴുത്തിനെ പാമ്പിനിട്ടുകൊണ്ട് ഒരു അപമാനം തോന്നിയില്ല. കാരണം ഈ ശരീരം ഓൾറെഡി ഒരു ശവം, ആ ശവത്തുമ്പോൾ വേറൊരു ശവത്തെ ഇട്ടിക്കണു, രണ്ടും പഞ്ചഭൂതം. ആ ശവമല്ല ഞാൻ നല്ല ബോധ്യമുണ്ടേ, ശിവസ്വരൂപം സാക്ഷാത്കരിച്ച ആളാ. അതുകൊണ്ട് അദ്ദേഹം ഇത് വലിച്ചു തൂക്കി എറിഞ്ഞു. ഇതിന് നീ എന്തിനാ കരയണേ ചോദിച്ചു. അല്ല, ആ മഹാരാജാവ് പരീക്ഷിത്താണ് അങ്ങനെ ചെയ്തത്, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് നല്ല ശിക്ഷ കൊടുത്തിട്ടുണ്ട് അച്ഛാന്ന്. എന്താ ചെയ്തതെന്ന് നീ? ഞാൻ ആ മഹാരാജാവിനെ ശപിച്ചു. വലിയ ക്രെഡിറ്റായിട്ടാണ് പറയണേ. അത് കേട്ട സമയത്ത് ആ മകൻ്റെ പ്രവൃത്തിയെ നിന്ദിച്ചുകൊണ്ട് പറയുകയാണ്, കഷ്ടമുണ്ണി, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത്ര വലിയ ഭാഗവതോത്തമനും ധർമ്മനിഷ്ഠനും മഹാത്മാവുമാണ് ആ പരീക്ഷത്ത്, നിനക്കറിയോ? അദ്ദേഹം രാജ്യം ഭരിക്കേണ്ട നമ്മളെപ്പോലുള്ള മഹർഷിമാർക്ക് ഇവിടെ ഇരുന്ന് നാമം ജപിക്കാനും ഈശ്വരനെ ഭരിക്കാനും കഴിയണത്. സ്വഭാവേന രജോഗുണികളായ ക്ഷത്രിയന്മാർ നായാട്ടിനൊറ്റ വന്ന് വെള്ളം ദാഹം കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. അത് കിട്ടാത്ത പരിഭവം കൊണ്ടൊക്കെ അദ്ദേഹം ചെയ്തതായിരിക്കും. ഇതൊക്കെ ജ്ഞാനദൃഷ്ടി കൊണ്ട് മഹർഷി കണ്ടേക്കണു. അതുകൊണ്ട് ആ രാജാവ് ചെയ്ത എത്രയോ നിസ്സാരമായൊരു തെറ്റ്, പക്ഷേ നീ ചെയ്ത അക്ഷന്തവ്യമായ അപരാധമാണ്. ഭഗവാനെ സർവോത്മന ശരണമടഞ്ഞ ഭഗവത് ഭക്തനെ നീ അപമാനിച്ചില്ലേ, ദ്രോഹിച്ചില്ലേ, ഭഗവാൻ നിനക്ക് മാപ്പ് തരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഉടനെ ശിഷ്യന്മാരെ അയച്ച് പരീക്ഷത്തിന് ഇങ്ങനെ ശാപം കിട്ടിയത് അറിയിക്കാൻ ഏർപ്പാട് ചെയ്തു. നോക്കൂ, ഇതാണ് മഹാന്മാരുടെ സ്വഭാവം. എന്താ അത്? തന്നെ അവമാനിച്ചാലും തന്നെ അവമാനിച്ചു എന്ന് അവർക്ക് തോന്നണില്ല. തനിക്ക് ദ്രോഹം ചെയ്തവർക്ക് പോലും നന്മ വരണമെന്ന് മാത്രം പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥിക്കുന്ന മനസ്സിൻ്റെ ഉടമയവർ. ഇത്രയും മഹാനായ ആ ശമീകൻ്റെ മനസ്സ് ആ പരീക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പരീക്ഷിത്ത് മഹാരാജാവോ, അദ്ദേഹം സ്വഭാവേന ദുഷ്ടനും നീചനും അല്ലല്ലോ, മഹാഭക്തനും ധർമ്മനിഷ്ഠനുമല്ലേ. ചെറിയൊരു അവിവേകം, ഒരു നിമിഷ നേരത്തെ ആ അവിവേകം കൊണ്ട് പ്രവർത്തിച്ചതാ. കൊട്ടാരത്തിലെത്തിയില്ല, അപ്പോഴേക്ക് അദ്ദേഹത്തിന് കുറ്റബോധം ഉണ്ടായി, പശ്ചാത്താപം ഉണ്ടായി. ഒരു തെറ്റും ചെയ്യാത്ത ആ മഹർഷിയെ ഞാൻ എന്തിനാ ഇങ്ങനെ നിന്ദിച്ചത്? അദ്ദേഹം യഥാർത്ഥത്തിൽ ധ്യാനത്തിലായിരുന്നെങ്കിലോ എന്തൊരു അപരാധമാണ് ഞാൻ ചെയ്തത്.